നമസ്കാരം. ആ, ഇത് ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
നമസ്കാരം.
ഏ, ഏ, എന്നെ അറിയില്ല, പക്ഷേ ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയായിരിക്കും. ആ, ഒരു സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് കാവുകണ്ടം ജയനാശാൻ. ഇദ്ദേഹവും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആശാന്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, വളരെ ഇഷ്ടപ്പെടുന്ന, ആശാൻ സ്വന്തമായിട്ട് കൊണ്ടു നടന്ന ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട്. ഒരു അഞ്ചെട്ട് വർഷമായിട്ട് പുള്ളി എനിക്ക് തന്ന് ഞാനത് വാങ്ങിച്ചു കൊണ്ട് നടക്കണം. ഒരു ജീപ്പ്, ഒരു പച്ച തുറന്ന ജീപ്പ്, അതായത് ആ, ഒരു five forty Mahindra nineteen ninety two model വണ്ടി ഏ, പുള്ളി എനിക്ക് തന്നു.
തുറന്ന ജീപ്പ്.
ഞങ്ങളത് കൊണ്ട് നടക്കുകയാണ് ഇത്രയും കാലം. ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയെ കൂടെയുള്ള ആ, വളരെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം വന്ന് കണ്ടു. ഞാൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പുള്ളിയെ വന്ന് കണ്ടു, സംസാരിച്ചു, ആ, സ്നേഹം പങ്കിട്ടു. വളരെ സന്തോഷം അച്ഛനെ കണ്ടതിൽ.
തിരിച്ച് രതീഷിനെയും കണ്ടതിലും വളരെ സന്തോഷം.
തീർച്ചയായും
നമ്മൾ ഫോണിലൂടെ മാത്രമുള്ള ബന്ധങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും
അത് കാണാൻ മറയത്ത് നിന്നുകൊണ്ടൊരു കച്ചവടമായിരുന്നു ഞങ്ങളുടെ കച്ചവടം.
ആ
ഇദ്ദേഹം പറഞ്ഞു വണ്ടിയുടെ ഫോട്ടോകൾ അയക്കാൻ പറഞ്ഞു. ഫോട്ടോകൾ അയച്ചു. ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പീസ് പീസായ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പൈസ അയച്ചു തന്നു. ഇദ്ദേഹത്തിന്റെ അളിയൻ വന്ന് വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷെ ഞാനൊരു കാര്യം ഇദ്ദേഹത്തോട് പറഞ്ഞു, ശരിയല്ലേ?
തീർച്ചയായിട്ടും അച്ഛൻ എന്നോട് പറഞ്ഞത്, ഏ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ഫോട്ടോ കാണിച്ച് വാങ്ങിച്ചത് വാങ്ങിച്ചു, ഇനി ഒരു കാലത്തും ഫോട്ടോ കാണിച്ച് ആരുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിക്കരുതെന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹത്തിന്റെ ആ വിശ്വാസ്യത അത് ഭയങ്കര, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴും വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന എൻ്റെ ചങ്ക് വണ്ടിയാണ്.
അതുപോലെ ഓരോ ഭാഗങ്ങളും പണിതതിന്റെ ബില്ല് വരെ ഞാൻ തന്നില്ലേ?
തീർച്ചയായിട്ടും ഇപ്പോഴും അദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചേക്കണം ആ ബില്ല്. എന്ന് വെച്ചാൽ പണ്ട് പണിത പുള്ളി പണിത ബില്ല് സാധാരണ നമ്മൾ വണ്ടി വാങ്ങിക്കുമ്പോൾ അത് കിട്ടത്തില്ല. പക്ഷെ പുള്ളി അത് എല്ലാം പണിത് ഇപ്പോഴും ഇപ്പോഴും അതിന്റെ പുള്ളിയുടെ കയ്യിൽ ആ ശേഖരമുണ്ട്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ഡൗട്ടും തീർച്ചയായിട്ടും തരും. അപ്പൊ ഒരു പ്രത്യേക മനുഷ്യനാണ്, പ്രത്യേക ഒരാളാണ്, വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് കാവണ്ട.
അപ്പൊ രതീഷേ, എന്നെ കാണാൻ വന്നതിൽ ഹൃദയംഗമമായ നന്ദി രതീഷിന് പറയുന്നു കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇനിയും വരണം, ഇനിയും ഇതുപോലെയുള്ള സമയങ്ങൾ ചെലവഴിക്കണം.
ഓക്കെ, thank you. നന്ദി.